ഈ എൻഗേജ്മെൻറ്റിൻ്റെ തലേന്ന് രാത്രി വരെ എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ എൻഗേജ്മെൻ്റ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പറയണോ. ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോണൊക്കെ ചെയ്ത്.
2-3 ദിവസമായി തന്നെ ജാസ്മിൻ്റെ മുഖംമൂടി വലിച്ചു കീറുന്ന സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ അരങ്ങേറുന്നത്. പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതും ഇതുതന്നെയാണ്. ജാസ്മിൻ്റെ ആദ്യ കാമുകനെന്ന് പറയുന്ന സിയാദിൻ്റെ വോയിസ് കോൾ, അത് കഴിഞ്ഞ് മുന്ന എന്ന് പറയുന്ന ആളുടെ വോയിസ്, അത് കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ അഫ്സൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ലൈവ്. ഇങ്ങനെ പല നാടകീയ സംഭവങ്ങളുമാണ് കഴിഞ്ഞ ദിവസം ജാസ്മിന്റെ പേരിൽ തന്നെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജാസ്മിന്റെ തനി സ്വഭാവം പുറത്തെടുത്തിരിക്കുകയാണ് ജാസ്മിനോടൊപ്പം ഏറെ നാളായി റിലേഷനിലുണ്ടായിരുന്ന മുന്ന എന്ന് പറയുന്ന വ്യക്തി. ജാസ്മിൻ എപ്പോഴും മുന്നക്ക എന്ന വ്ളോഗിലൂടെ പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ വ്ളോഗ് നോക്കുന്നവർക്ക് മുന്നേ അത്ര സുപരിചിതമാണ്. അതുകൊണ്ട് തന്നെ മുന്ന പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജാസ്മിൻ ശരിക്കും ചതിക്കുകയായിരുന്നു എന്ന് മനസ്സിലാകുന്നു. അഫ്സലുമായി പ്രണയത്തിലായി എന്ന് പറയുന്ന അതേ മാസം തന്നെയായിരുന്നു മുന്നയുമായി ഇവർ പിരിഞ്ഞത്. എന്നാൽ അതേ മാസം തന്നെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ അതെത്രമാത്രം വാലിഡായിരുന്നു എന്ന് മനസ്സിലാക്കണം, അതെത്രമാത്രം കാര്യമായിരുന്നു എന്ന് മനസ്സിലാക്കണം. അതൊരു ചതി തന്നെയാണ്. അഫ്സലിനോട് എല്ലാം നേരത്തെ കഴിഞ്ഞതുപോലെയാണ് സംസാരിച്ചത്. അത് കഴിഞ്ഞ് ജാസ്മിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ ഇവരുടെ വിവാഹ നിശ്ചയത്തിന്റെ തലേന്ന് പോലും മുന്നയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു. ഇതിലെന്തെങ്കിലും മുന്നയ്ക്ക് ചെയ്യാനാകുമോ എന്നും മുന്നയ്ക്ക് എന്നെ രക്ഷിക്കുമോ എന്നും മുന്നയ്ക്കെയാണ് എനിക്ക് വലുതെന്നും മുന്നയ്ക്കല്ലാതെ മറ്റൊരാളെ എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്നൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ തന്നെയും ജാസ്മിന്റെ വോയിസ് റെക്കോർഡുകളൊപ്പം തന്നെ മുന്നയുടെ കയ്യിലുണ്ട്. വിവാഹ നിശ്ചയത്തിന്റെ തലേന്ന് പോലും ജാസ്മിൻ അഫ്സലിനോട് പ്രണയത്തിലായിരുന്നപ്പോൾ പോലും മുന്നേ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അതിലൂടെ തന്നെ ജാസ്മിൻ ചതിക്കുകയായിരുന്നു എന്ന് വ്യക്തമായി തന്നെ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. ജാസ്മിൻ ശരിക്കും മുന്നേയും ചതിക്കുകയായിരുന്നു, അഫ്സലിനെയും ചതിക്കുകയായിരുന്നു. എന്നാൽ മുന്നയ്ക്ക് ജാസ്മിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അഫ്സലിനെ നല്ലതുപോലെ ചതിക്കുകയായിരുന്നു. പാവം ആ ചെറുക്കൻ പെട്ടുപോയതാണെന്നൊക്കെ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ അഫ്സലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. എന്നാലും ജാസ്മിന് വേണ്ടി ആരാധകർ പറയുന്നത് ചില്ലറയൊന്നുമല്ല. ജാസ്മിന് വേണ്ടി സംസാരിക്കുന്നവരും ഒരുപാട് പേരാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ജാസ്മിനെതിരെയും ജാസ്മിനോടൊപ്പവും സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും സംശയമാണ് ആരുടെ കൂടെ നിൽക്കണമെന്നത്. അതിലിപ്പോഴും ഒരു തീർപ്പ് വന്നിട്ടില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ഞങ്ങൾ ആരുടെ കൂടെ നിൽക്കണം ഞങ്ങൾക്കറിയില്ല. ജാസ്മിൻ പറയുന്നു ഇങ്ങനെയാണെന്ന്, ജാസ്മിന്റെ വാപ്പയും മറ്റൊന്ന് പറയുന്നു. ജാസ്മിന്റെ കാമുകന്മാരെന്ന് അവകാശപ്പെടുന്ന ഓരോരുത്തരും മറ്റു ചിലതാണ് പറയുന്നത്. ശരിക്കും ഞങ്ങൾക്ക് ആരെ വിശ്വസിക്കണമെന്ന് അറിയില്ല എന്ന് പറയുന്നു. എന്നാൽ തെളിവുകളൊക്കെ നിരത്തുന്നത് ജാസ്മിനെതിരാണെന്നും പറയുന്നുണ്ട്.
Jasmine Bigg Boss വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് ജാസ്മിനെതിരെ കളിക്കുന്നതാണോ എന്നും സംശയമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. പക്ഷെ ജാസ്മിന് കിട്ടുന്ന വോട്ടുകൾ അത്രമാത്രമാണ്. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത വോട്ടുകളാണ് ജാസ്മിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് ജാസ്മിന്റെ വോട്ടുകൾ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അതും ഒരു സംശയമായി തന്നെ നിലനിൽക്കുന്നു. പ്രേക്ഷകർക്കൊക്കെ ഇപ്പോൾ സംശയമാണ്, ജാസ്മിനെ ഇത്രയ്ക്കും ആളുകൾ പിന്തുണയ്ക്കുന്നില്ല, ജാസ്മിൻ മോശമാണെന്ന് പറയുന്നു. പക്ഷെ ഇത്രയും വോട്ടുകൾ ജാസ്മിൻ എവിടെ നിന്ന് വരുന്നു എന്നാണ് എല്ലാവരുടെയും സംശയം. അത്രമാത്രം സംശയങ്ങൾ നിലനിൽക്കവേ പ്രേക്ഷകർ ഇപ്പോൾ ജാസ്മിനെ പിന്തുണയ്ക്കണമോ അല്ലെങ്കിൽ ഈ മുൻ കാമുകന്മാർ പറയുന്നത് പിന്തുണയ്ക്കണമോ എന്നാണ് ചോദിക്കുന്നത്. ആരെ വിശ്വസിക്കണമെന്നറിയാതെ നിൽക്കുകയാണ് പ്രേക്ഷകർ. പക്ഷെ തെളിവുകളെല്ലാം തന്നെ ഇപ്പോൾ ജാസ്മിനെതിരായതുകൊണ്ട് ജാസ്മിനെതിരെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.